ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്നത് പൂവിടാത്ത ഇലച്ചെടികളെ കുറിച്ചാണ് കേട്ടോ. ഇലകൾ മാത്രം, ഭംഗിയുള്ള ഇലകൾ മാത്രം ഉണ്ടാവണ ഇലച്ചെടികളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പറയണത്. അപ്പോൾ ഇത് ഒരു ഇലച്ചെടിയാണ്. ഇത് ഇല മാത്രമല്ല, ഇതിൻ്റെ ഇലകളൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ അത് അപ്പുറത്ത് ഈ കുളത്തിൻ്റെ ചുറ്റുപാടും വെച്ചിട്ടുള്ള നമ്മൾ ഇലച്ചെടികളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇതെല്ലാം ഇലച്ചെടികളാണ് കേട്ടോ. ഈ കുളത്തിൻ്റെ ചുറ്റുഭാഗവും നമ്മൾ പൂവിടാത്ത ഇലച്ചെടികൾ മാത്രമാണ് വെച്ചിട്ടുള്ളത്. ഇവിടെയൊക്കെ നമ്മൾ ഇലച്ചെടികൾ മാത്രമാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അവിടെ ഉള്ളത് ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. ഡ്രാഗൻ്റെ ഒരു നമ്മൾ വേറൊരു ഭാഗത്തുനിന്ന് പറിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ്. പിന്നെ അതൊരു പന പോലെ വലുതായിട്ടുള്ളൊരു പന എന്താണെന്നറിയാം, ഇതിന് പൂവുണ്ടാവും എന്നൊക്കെ പറയണം. പൂവുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നാണ് നശിച്ച് പോകലാണ്. അതിന്മേൽ കായ ഉണ്ടാവും, പിന്നെ ആ കായ നടുക ഒക്കെയാണ്. പക്ഷെ ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ പുതിയ തൈകളൊക്കെ എല്ലായിടത്തും ഉണ്ടായി കാണുന്നുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ഇവിടെ ഒരു 10-25 വർഷത്തിലേറായത് ഇതിന് തൈകളൊന്നും വരണില്ല, അടിഭാഗത്തുനിന്ന് തൈകളൊന്നും വരണില്ല. ഞാൻ മണ്ണ് മാന്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തൂണുമുള്ള നമ്മളിപ്പോൾ ഇലച്ചെടിയായിട്ടാണ്, നമ്മളവിടെ അത് പൂവിടില്ല. നല്ല തണുപ്പുള്ള പ്രദേശത്ത് മാത്രമേ ഇത് പൂവിടുള്ളൂ. അപ്പോൾ ഇതൊരു ഇലച്ചെടിയായിട്ട് ഇങ്ങനെ നിർത്തിക്കുക. ഈ ഇലച്ചെടിക്കുള്ള പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ എന്നും ഒരേ മാതിരി അത് പൂവുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ പുതിയ ചെടി ഇപ്പോൾ വേര് പിടിപ്പിച്ചിട്ട് ഇതിൽ നട്ടിട്ടുള്ളതാണ്. ഇതൊക്കെ ഈ ഭാഗത്തൊക്കെ നമ്മൾ ഇലച്ചെടിയായിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതും ഒരു ഇലച്ചെടിയാണ്, ഇതിന് പൂവുണ്ടാവില്ല. ഒക്കെ ഇപ്പോൾ പിടിച്ച് വരുന്ന പുതിയ തൈകൾ വെച്ചാണ് കേട്ടോ. പിന്നെ ഇവിടെ അടീനിയം നല്ല ഭംഗിയായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെയൊക്കെ നമ്മൾ ഇലച്ചെടി മാത്രമാണ് വെച്ചിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് പിന്നൊന്നും നനയില്ലെങ്കിലും അങ്ങനെ നിന്നോളും, ഇത് എത്രയും നിന്നോളും. ഇതൊക്കെ നമ്മളൊരു പഴയ പണ്ട് കാലം മുതൽ വീടുകളിലുള്ള ഒരു ചെടിയാണത്. ഇതും പിന്നെ അങ്ങനെ നിന്നോട്ടെ, ഇത് മണ്ണൊന്നും വേണമെന്നില്ല, എത്രയും അങ്ങനെ നിന്നോളും. ഇതിന് മണ്ണൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് പൊക്കി കാണിച്ചു തരാം.
ഇത് ചട്ടിയിൽ നിന്ന് കിട്ടണില്ല കേട്ടോ. ഇത് മണ്ണൊന്നും ഇടാതെയാണ് അത് ചട്ടിയിൽ ടൈറ്റായിട്ടുണ്ട്. വേര് വന്നിട്ട് തീരെ മണ്ണ് അതിൽ വെച്ച് ഇട്ടിട്ടില്ല. അതങ്ങനെ ഉണ്ടായിക്കോളും. പിന്നെ നമ്മളിവിടൊക്കെ ഈ തൂക്ക് ചട്ടിയിലൊന്നും പൂവിടാത്ത ചെടികളാണ് കേട്ടോ. ഇതൊക്കെ ഇലച്ചെടി പൂവുണ്ടെങ്കിലും പക്ഷെ നമ്മളതിൻ്റെ ഇലൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ തൂക്ക് ചട്ടിയിൽ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇലൻ്റെ ഭംഗി മാത്രം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് അത് നട്ടിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുണ്ടാവണുണ്ടത്. നമ്മൾ ഈ ഇലച്ചെടി നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ഏത് കാലത്തും നമുക്ക് നമ്മളെ പൂന്തോട്ടം കളർഫുള്ളായിട്ട് നിൽക്കും. ഈ ഭാഗത്തൊക്കെ പുതിയ തൈകളാണ് വെച്ചിട്ട്, പുതിയ ഇലച്ചെടിൻ്റെ തൈകളാണ്. നമ്മൾ ബോൺസായി ആക്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണത്. ഇതൊക്കെ ഇലകൾ മാത്രം പ്രതീക്ഷിച്ചിട്ടാണ്. ഇതിൽ ബിഗോണിയ ഉണ്ട്, അത് പിന്നെ പൂവുണ്ടാവും, ഇല നല്ല ഭംഗിയുള്ളതാണ്. അതൊക്കെ നമ്മൾ പൂവ് പ്രതീക്ഷിച്ചിട്ടല്ല നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ ഇലൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ട്, ഇതൊക്കെ നമ്മൾ ഇലച്ചെടികളായിട്ട് ഇതൊക്കെ ഇവിടെ തൈ പിടിപ്പിച്ചാണിത്. ഇതും ഇലകൾ മാത്രം ഉണ്ടാവണ ചെടിയാണ്. പിന്നെ ഇത് അഗ്ലോണിമ ഉണ്ട്, ഫേണ് ഐറ്റംസിൽ ഇതുള്ളതുണ്ട്, ബോൾസ് ഉണ്ട്, ഇതൊക്കെ പൂവുള്ളതാണ്. പിന്നെ ഈ ഇലച്ചെടി ഇത് കണ്ടില്ലേ, ഇത് നല്ല, ഇതിപ്പോൾ ഇത് തണലത്ത് നിന്നിട്ടാണ് കേട്ടോ. നല്ല സ്പ്രിങ് ആയിട്ട് നല്ല ഇതിലും നീളമുള്ള ഇതുണ്ടാകും, നല്ല കളർ വെക്കുന്നുണ്ട്. ചുവപ്പ് ഇത് കണ്ടില്ലേ, ഇത് നല്ല ചുവന്ന കളറായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ തൈ പിടിപ്പിച്ചതായതുകൊണ്ട് നമ്മൾ വെയിലത്ത് വെച്ചില്ല, അതുകൊണ്ട് തന്നെ ഇത് ചുളിവൊന്നും വന്നിട്ടില്ല. നല്ല ചുളിഞ്ഞ് സ്പ്രിങ് പോലെ നിൽക്കും അത്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഇലച്ചെടിതും പൂവ് പ്രതീക്ഷിച്ചിട്ടല്ല, ഇതിനൊന്നും പൂവുണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയണതാണ്. ഇതൊക്കെ ഇലച്ചെടികളാണിത്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മുറ്റം എപ്പോഴും നല്ല കളർഫുള്ളായിട്ട് നിൽക്കും. ഇങ്ങനെ പൂവുണ്ടാവണമെന്നില്ല. ഇതൊക്കെ നല്ലൊരു കാട് പോലെ ഇങ്ങനെ നമ്മൾ നല്ല ചട്ടിയിൽ നല്ല കൊമ്പ് ഇങ്ങനെ കുത്തിയിട്ട്, കമ്പ് കുത്തിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല പടർന്ന് പന്തലിച്ചു. അത് കണ്ടില്ലേ, ഇത് നമ്മളെന്ത് ചെയ്യുക, ഇതിങ്ങനെ ചുറ്റി കൊടുക്കുക. ഇങ്ങനെ നിൽക്കണില്ലെങ്കിൽ ഒരു കെട്ട് പോലെ അവിടെ ഇട്ടിട്ട് അതങ്ങനെ തൂങ്ങി നിന്നോളും. ഇതാ കണ്ടില്ലേ, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അത് പൊട്ടിപ്പോയി, പൊട്ടിയും കളയണ്ട കേട്ടോ. അത് നമ്മളവിടെ ഇതിൻ്റെ അടിയിൽ കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വേറെ തൈയായിട്ടുണ്ടായിക്കോളും. പെട്ടെന്ന് ഉണ്ടാവണ തൈ ചെടിയാണിത്.
പിന്നെ ഇവിടെ ഉണ്ടല്ലേ ലക്കി പാമ്പ്, നമ്മൾ വേര് പിടിപ്പിച്ചാണ് കേട്ടോ. ഇനി നല്ലൊരു ചട്ടിക്ക് മാറ്റി നടണം. ഇത് നമ്മൾ വീടിൻ്റെ അകത്തും വേണമെങ്കിൽ വെക്കാം കേട്ടോ. വീടിൻ്റെ അകത്ത് വേണമെങ്കിൽ വെക്കാം. ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ഇലച്ചെടികളാണ്. അതിൻ്റെ അവിടെ ഉള്ളിലുള്ളത് ഇതൊക്കെ വെയിൽ ഇഷ്ടപ്പെടാത്ത ചെടികളാണ് കേട്ടത്. വെയിൽ തീരെ ഇഷ്ടപ്പെടാത്ത ചെടികളായതുകൊണ്ടാണ് നമ്മൾ ഈ തണലിൽ വെക്കുന്നത്. ഇത് നമ്മൾ വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇലയൊക്കെ കണ്ട് ഒരു കരിഞ്ഞൊരു കരിച്ചിൽ വരും. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ തണലത്ത് വെക്കുന്നത്. ഇത് പിന്നെ എവിടെ വെച്ചാലും കേടുവരില്ല അത്. പിന്നെ നമ്മൾ അഗ്ലോണിമ ഉണ്ട്. അഗ്ലോണിമ ഒന്നും വെയിലത്ത് വെക്കാൻ പറ്റില്ല. നമുക്ക് എന്നാൽ സൂര്യപ്രകാശം വേണതിനും അങ്ങനത്തെ ഒരു ചെടിയാണ് ഈ അഗ്ലോണിമ. അഗ്ലോണിമ അല്ലാത്ത ചെടികളും ഉണ്ട് ഇവിടെ കേട്ടോ. നമ്മൾ പിന്നത് ഒരു ചേമ്പ് കലേഡിയെന്ന് പറയും. പിന്നെ ഇവിടെ പച്ച പല സൈസ് ചേമ്പുകളും ഉണ്ട് കേട്ടോ. ഇത് അഗ്ലോണിമയാണ്. നല്ല കളർഫുള്ളാണ്, നല്ല റെഡ് കളറാണത്. പിന്നെ അവിടെ ബട്ടർഫ്ലൈ ഉണ്ട്, അഗ്ലോണിമ. ഇതൊക്കെ അഗ്ലോണിമൻ്റെ പല വെറൈറ്റി അഗ്ലോണിമകളാണ് കേട്ടോ. അതിൻ്റെ തൈകൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇൻഡോറായിട്ടും വെക്കട്ടെ. ഇൻഡോറായുള്ള പ്രശ്നം ഇത് ഇപ്പോൾ നല്ല കളറാണല്ലോ, നല്ലൊരു പറ്റ കളറ് തീരെ ഉണ്ടാവില്ല ഇൻഡോറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. ഇത് നമ്മൾ വെയിലത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ. വെയിലത്ത് വെച്ചിട്ടുണ്ടില്ല, അതിപ്പോൾ ഇവിടെയൊക്കെ ഈ ഇലക്കൊരു കരിച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളത് സൈഡിലുള്ള ഈ കാർപോർച്ചിൽ തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇൻഡോറാക്കി വെച്ചത്. ഇൻഡോറാക്കിയപ്പോൾ ഇതിൻ്റെ വളർച്ചയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ നമ്മൾ വീണ്ടും കണ്ട് തന്നെ പുറത്തേക്ക് വെച്ച്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കേട് വന്നത്. അവിടെ കണ്ടില്ലേ ഒരു വലിയ ചേമ്പുണ്ട് കേട്ടോ. അതിന് തൈ അടിയിൽ തൈ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ കഴിക്കാൻ പറ്റുന്ന ചേമ്പോ എന്താ അറിയില്ല, അത് നല്ലൊരു ഭംഗിയുള്ള കളറാണത്. അടിയിൽ നല്ല തൈകൾ വരുന്നുണ്ട്. ഇതിൻ്റെ പേരറിയില്ല, ഒരു അഗ്ലോണിമ ഒരു പിന്നെ വിഭാഗത്തിൽ പെട്ടതന്നെയാണ്. ഇത് CC plant ബ്ലാക്കാണ് കേട്ടോ, അത് ബ്ലാക്ക് കളറ്.
ഇത് പ്ലാസ്റ്റിക്കിൻ്റെ മാതിരിയാണ്. ഇത് നമ്മൾ വാങ്ങി അന്ന് മുതലേ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിനൊരു വളർച്ച കുറവുമില്ല, കൂടുതലുമില്ല, എന്നാൽ നശിച്ച് പോകണമില്ല. പ്ലാന്റ് പിടിച്ചിട്ടുണ്ട്, എന്നാലും അത് വളരുന്നില്ല. മറ്റേ പുതിയ റൂട്ടുകളൊന്നും വരുന്നില്ല. ഒന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാവണുണ്ട്. അത് അങ്ങനെ നിൽക്കൽ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇതും ഇലച്ചെടിയായിട്ട് നമ്മൾ ബിഗോണിയ അങ്ങനെ അത് ഇല പൂവിനെക്കാട്ടിലും ഭംഗി ഇത് ഇലക്കാണ് കേട്ടോ. ഇതിൻ്റെ ഇതൊക്കെ കണ്ടോ, നല്ല ഉഷാറായിട്ടുണ്ടാവണുണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ നമ്മൾ ഇലച്ചെടിയായിട്ട് നിൽക്കുക. അത് വെയിലത്ത് വെക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ വാടിപ്പോവും. ഈ സൈഡിലൊക്കെ ഇലച്ചെടികളാണ് കേട്ടോ. അത് പുള്ളിച്ചേമ്പ്. പിന്നെ അതൊരു നല്ല വലിയ ഇല ഉണ്ടാവണം കേട്ടോ. ഇതൊരു നല്ലൊരു ഇല എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വാഴൻ്റെ ഇലൻ്റെ അത്രയൊക്കെ വലിപ്പം ഉണ്ടാവും ഇത്. ഈ ചേമ്പ് നല്ല ഭംഗിയുള്ള ഇലകളാണ്. ഇതിനൊരു കറുപ്പ് ഒരു സൈഡ് ഇങ്ങനെ, പച്ചയിൽ കറുപ്പ് സൈഡ് ഇങ്ങനെ ഉണ്ട്. പിന്നെ ഇത് ഈ ചേമ്പ് നമ്മളടുത്ത് പറ്റ പോയിന്ന് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല നമ്മൾ നല്ല വെട്ടി ഉണ്ടാക്കിയ മാതിരിയാണ് ഈ ചേമ്പിൻ്റെ ഇല കാണാൻ. നമ്മളീ ഫ്ലവറുള്ള ചെടികൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് കെയർ ചെയ്യാൻ. അപ്പോൾ അത് നമ്മൾ ഈ ഇങ്ങനത്തെ ഈ ഇലച്ചെടികൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും പൂവുള്ള മാതിരിയാവും ആ ഒരു വീടിൻ്റെ മുറ്റം കാണാൻ നല്ല ഭംഗിയാവും. ഇത് കണ്ട് ഈ ഭാഗമൊക്കെ ഇപ്പോൾ നമ്മൾ ഇലച്ചെടികളാണ്, ഇല പൂവിടാത്തതാണ്. പക്ഷെ നമുക്ക് എപ്പോഴും ഒരു പൂവുള്ളൊരു പ്രതീതിയാണ് ചെടികൾ തരുന്നത്. ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഇലകൾ മാത്രം ഉണ്ടാകുന്ന ചെടികളാണ് ഈ ഭാഗം ഫുള്ള്. അപ്പോൾ നമുക്കെന്ത് എപ്പോഴും ഒരു പൂവുള്ള മാതിരി തന്നെയാണ് നമുക്ക് ഈ പൂന്തോട്ടം നമുക്ക് അനുഭവപ്പെടുക. അപ്പോൾ ഇലച്ചെടികൾ കൂടുതൽ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക. നമ്മളത് നട്ടിട്ടുണ്ടെങ്കിൽ കെയർ കുറവാണ്, എപ്പോഴും പൂവുള്ള മാതിരി നമുക്കിങ്ങനെ തോന്നും ചെയ്യും. ഇതിപ്പോൾ കണ്ടോ, ഇത് ഇല മാത്രമാണല്ലോ ഉണ്ടാവുക. ഇതിൻ്റെ ഒരു കളർ നോക്ക്. എപ്പോഴും നമ്മൾ ഇത് ഒക്കെ ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന് കെയർ കുറവാണ്. ഈ പൂവിടുന്ന ചെടികളുള്ള പ്രശ്നം നമ്മൾ നല്ല കെയർ അതിൻ്റെ വളങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരു റിസൾട്ട്, നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇതാ കണ്ടോ, ഇത് എപ്പോഴും നമ്മളെ വീട് പിന്നെ ഈ മുറ്റം ഇങ്ങനെ ഒരു കളർഫുള്ളായി നിൽക്കും. ഇത് കണ്ടില്ലേ, ഈ ചേമ്പ് ഇതൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കണുണ്ടല്ലേ.
ഈ ഭാഗത്ത് ഫുള്ള് ഇലച്ചെടികളാണ് കേട്ടോ. നമുക്ക് പക്ഷേ ഒരു പൂവുള്ള മാതിരിയാണ് നമുക്ക് ഈ ഒരു ഭാഗം കാണുന്നത്. ഒരു പൂവിടുന്ന ചെടികളായിട്ടാണ് നമുക്ക് തോന്നുന്നത് കണ്ടില്ലേ. ഇവിടെ ഒന്നും പിന്നെ പൂവില്ലാത്ത ചെടിയാണ്. അത് കണ്ടോ, ഇതൊന്നും പൂവിടണതല്ല. നമുക്കപ്പോൾ എപ്പോഴും ഈ ഇലച്ചെടി നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കെയറിങ് കുറവാണ്. പക്ഷേ ഈ ചെടികളൊക്കെ നല്ല എക്സ്പെൻസീവാണ് കേട്ടോ. ഒരു 300, 700, 800, 1000-ന്റെ ഒക്കെ വിലയുള്ള ചെടികൾ ഇതിലുണ്ട്. അപ്പോൾ അത് എക്സ്പെൻസീവ് ഇലച്ചെടികളാണെന്ന് കരുതിയിട്ട് വിലക്കുറവ് ആരും കരുതരുത്. നല്ല എക്സ്പെൻസീവാണ് ഈ ചെടികൾ. കെയർ ചെയ്യാൻ ഒരു ഇതുണ്ട്, പിന്നെ എളുപ്പമുണ്ടെന്നല്ലാതെ ഇത് നമുക്ക് വേറെ എല്ലായിടത്തും വെട്ടി കൊടുന്നാണ്ട് നടാൻ പറ്റിയ അങ്ങനത്തെ ചെടികൾ മാത്രമല്ല ഒക്കെ. ഇപ്പോൾ ഈ ചേമ്പൊക്കെ 300 350 വില ഉള്ളതാണ് ഈ ചേമ്പുകളൊക്കെ. ഇതിൻ്റെ വലിയ പ്ലാന്റ്, ഇങ്ങനത്തെ ഒരു പ്ലാന്റൊന്നും നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ പറ്റില്ല. അതൊക്കെ ഒരു ആയിരങ്ങളൊക്കെ പറയാം. ഇതിൻ്റെ ഒരു പിന്നെ തൈ മാത്രമുള്ളതിനാണ് 350ഒക്കെ മാർക്കറ്റിൽ അവർ വാങ്ങണത്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് പണ്ട് ഞാൻ വയനാട് പോയപ്പോൾ ഒരു നഴ്സറിയിൽ അവർ ഇതേമാതിരി ഇത്ര വലുപ്പമായിട്ടുള്ളൂ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി ഉണ്ടാകുക. ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഞാനതിൻ്റെ വില ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് 1000 ഉറുപ്പ്യാണ് പറഞ്ഞത്. പക്ഷേ ഇത് നമുക്ക് കുറഞ്ഞ ചിലവിൽ വലിയ അധ്വാനമില്ലാത്ത കെയറിങ്ങൊന്നും ഇല്ലാതെ നമ്മൾ സൈഡ് ഈ വെയിലില്ലാത്തടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വളർന്ന് പിടിക്കുന്ന ഒരു ചെടിയാണിത് കേട്ടോ. പെട്ടെന്ന് വളരും. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു 2 മാസമായിട്ടില്ല ഇങ്ങനെ ചെയ്തിട്ട്. ചെറിയ ഒരു 1.5 ഇഞ്ചുള്ള ഇതിൻ്റെ തലഭാഗം നട്ടതാണിത്. ഒരു 3 അല്ല 4 വെച്ച് നട്ടതാണ്. പെട്ടെന്ന് ഇതിൽ പിടിച്ചിട്ടുണ്ടത്. അപ്പോൾ ഞാൻ പറയണത് ഇലച്ചെടികൾ കൂടുതൽ നമ്മളെ ഉദ്യാനത്തിൽ വെക്കാൻ ശ്രമിക്കുക. അത് വലിയൊരു ചിലവുമില്ലാത്ത പിന്നെ വലിയ കെയറിങ്ങും ഇല്ലാതെ നമുക്ക് എപ്പോഴും നമ്മളെ പൂന്തോട്ടം നല്ല ഗ്രീൻസായിട്ട് പിന്നെ ഫ്ലവറുള്ള ഒരു പൂന്തോട്ടമായിട്ട് നിലനിർത്താൻ അത് നമുക്ക് സഹായിക്കാറുണ്ട്. ഈ ഭാഗത്തൊന്നും ഫ്ലവറില്ലാത്ത ഒരു പിന്നെ ഇലകൾ മാത്രം ഉണ്ടാകുന്ന ഒരു ഭാഗമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം. ഇത് കണ്ടില്ലേ, ഒന്നും ഫ്ലവർ വരാത്ത പൂക്കളാണ് ഇതൊക്കെ. പൂക്കളല്ല, ചെടികളാണ്. ഇതിന് ഇലകളാണ് ഇതിൻ്റെ ഭംഗി. അതൊക്കെ എപ്പോഴും ഇതിങ്ങനെ ഓരോ ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ ഇലകൾ കൂടുതലാവുന്നിടത്തോളം ഭംഗി കൂടുക എന്നല്ലാതെ ഈ ഭംഗി എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകാൻ നമുക്ക് ഈ ഇലച്ചെടികളെ കൊണ്ട് സാധിക്കും. വേണ്ട, ഈ ഭാഗത്തൊന്നും പൂവിടുന്ന ഒരു ചെടികളുമില്ല. ഒക്കെ ഇലകൾ മാത്രം പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷേ അതൊക്കെ ഒരു പൂവുള്ള ഒരു പ്രതീതിയാണ് നമുക്ക് തരുന്നത്. ഇത് കണ്ടോ, ഈ ഭാഗത്തൊന്നും പൂവുള്ള ചെടികളല്ലത്. ഇതിൻ്റെ ഈ ഭംഗി പറഞ്ഞാൽ ആ ഇലകൾ തന്നെയാണ്. ആ ഇലകൾ നമുക്ക് സംരക്ഷിക്കാൻ വലിയൊരു പണിയൊന്നുമില്ല. പക്ഷെ ഫ്ലവർ ഉള്ളതിന് നമ്മൾ നല്ല അതിൻ്റെ വളങ്ങളൊക്കെ കൊടുത്തെങ്കിൽ തന്നെ അത് ഫ്ലവറായി കിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഇതൊക്കെ ഇവിടെയൊക്കെ നമുക്കൊരു ഫ്ലവറുള്ള മാതിരിയാണ് ഈ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നുക. ഇനി കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളെ ഓരോ സപ്പോർട്ടാണ് എൻ്റെ അടുത്ത വീഡിയോക്കുള്ള പ്രചോദനം. അപ്പോൾ എല്ലാവരും നമ്മൾ കഴിയുന്ന ആൾക്കാരൊന്നും ഇതിന് ഒരു സബ്സ്ക്രൈബ് ചെയ്താൽ ആർക്കും നഷ്ടമൊന്നും സംഭവിക്കണില്ലല്ലോ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, എല്ലാവരും ഈ വീഡിയോ കാണുന്ന ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി, നിർബന്ധിക്കണില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.